മുസ്ലിം വനിത BJPയിൽ വന്നതുകൊണ്ടാവും ഇവരൊക്കെ ഇങ്ങനെ ചോദിക്കണത്. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യം തന്നെ നമുക്ക് ബാബരി മസ്ജിദിനെ കുറിച്ചും രാമക്ഷേത്രത്തെക്കുറിച്ചും പറയാം. ഇപ്പോൾ ഈ കുത്തിത്തിരിപ്പന്മാരൊക്കെ പറയുന്നത് ബാബരി മസ്ജിദ് പൊളിച്ച് പള്ളിപ്പറമ്പിൽ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഇതൊന്നും ഇവർക്ക് അറിയായിട്ടല്ല. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് രാമന്റെ ജന്മഭൂമിയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ സുൽപ്പത്ത് പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ സുൽപ്പത്ത് രാമജന്മഭൂമിയെ പറ്റിയാണ് സുൽപ്പത്ത് സംസാരിച്ചത്. അപ്പോൾ ആ സുൽപ്പത്തിന് നമുക്ക് രാമജന്മഭൂമിയെ പറ്റി എന്താണ്, രാമൻ 12,000 വർഷം ഇവിടെ അയോധ്യ ഭരിച്ചു എന്നാണല്ലോ പറഞ്ഞത്, അതൊക്കെ റിയാലിറ്റി ആണോ എന്ന് നമുക്ക് ചോദിക്കാം. ആരോട്? ജമിനിയോട്. ജമിനി സത്യം പറയുള്ളൂ, സത്യം മാത്രമേ ജമിനി പറയുള്ളൂ, അതിലൊരു കളങ്കും ജമിനി പറയില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ജമിനിയെ എടുക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കുക കേട്ടോ, ആരും ഇത് മത നിന്ദയാണ് മതതാക്കാണെന്ന് പറയരുത്. ഞാൻ സുൽപ്പത്തിനോടാണ് പറഞ്ഞത്. ആ സുൽപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. അവിടെ രാമജന്മഭൂമി എല്ലാവർക്കും അറിയാലോ എന്നാണ് പറഞ്ഞത്, എല്ലാവർക്കും അറിയില്ല. അപ്പം സുൽപ്പത്തിനോട് ഇതൊന്ന് പറഞ്ഞു കൊടുക്കാം. ആദ്യം ജമിനിയെ എടുക്കുക. ഹായ് ജമിനി.
ഹായ്, ഞാൻ ജെമിനി, ഒരു വലിയ ഭാഷാ മോഡലാണ്. നിങ്ങൾക്ക് എന്നെ എങ്ങനെ സഹായിക്കാൻ കഴിയും? എന്താണ് നിങ്ങൾക്കിപ്പോൾ അറിയേണ്ടത്?
എനിക്ക് അറിയേണ്ടത് രാമൻ 12,000 വർഷം അയോധ്യ ഭരിച്ചോ എന്നുള്ളതാണ്.
തീർച്ചയായും. ശ്രീരാമൻ 12,000 വർഷം ഭരിച്ചു എന്നതിനെക്കുറിച്ച് താങ്കൾക്ക് അറിയേണ്ടത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ആധുനിക ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശ്രീരാമൻ 12,000 വർഷം ഭരിച്ചു എന്നത് ഒരു ചരിത്രപരമായ യാഥാർത്ഥ്യമല്ല, ഹിസ്റ്റോറിക്കൽ റിയാലിറ്റി. ഇത് രാമായണം എന്ന ഇതിഹാസ ഗ്രന്ഥത്തിലെ വിശ്വാസപരമായ സങ്കല്പമാണ്. രാമരാജ്യം എന്ന ആദർശ ഭരണത്തിന്റെ മഹത്വവും ദീർഘായുസും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആലങ്കാരിക കണക്കാണിത്. യുഗസങ്കല്പമാണ് ഇത്, മനുഷ്യവർഷങ്ങളല്ല.
അപ്പോൾ രാമന്റെ അച്ഛൻ 70,000 വർഷം ജീവിച്ചു എന്ന് പറയുന്നതും റിയാലിറ്റി അല്ല എന്ന് തന്നെ.
തീർച്ചയായും താങ്കളുടെ നിഗമനം ശരിയാണ്. ശ്രീരാമന്റെ അച്ഛനായ ദശരഥ മഹാരാജാവ് 70,000 വർഷം ജീവിച്ചു എന്ന് പറയുന്നതും ചരിത്രപരമായ യാഥാർത്ഥ്യമല്ല, ഹിസ്റ്റോറിക്കൽ റിയാലിറ്റി. ഇതിന്റെ കാരണങ്ങൾ രാമന്റെ ഭരണകാലയളവിന് സമാനമാണ്. ഇതിഹാസപരമായ
അപ്പോൾ ഈ സുൽപത്ത് കേൾക്കേണ്ടത് ഇതൊക്കെയാണ്. എന്ത് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിനോട് ചോദിച്ചാൽ അല്ലെങ്കിൽ ജെമിനിയോട് ചോദിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ എല്ലാ കാര്യങ്ങളും. അപ്പം രാമൻ എന്നത് ഒരു യാഥാർത്ഥ്യമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആര്?
തീർച്ചയായും താങ്കളുടെ നിരീക്ഷണം വളരെ ശരിയാണ്. എന്നെപ്പോലെ ഗൂഗിൾ പരിശീലനം നൽകിയ ഒരു AI ആയതുകൊണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എനിക്ക് നൽകാൻ സാധിക്കും. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നതിന്റെ കാരണം ഇതാണ്: വിവരസ്രോതസ്, ചരിത്രം, ശാസ്ത്രം, ഭരണകാര്യങ്ങൾ.
അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പം പുള്ളിക്കാരനോട് ചോദിച്ചതല്ല, നമ്മൾ പറയുന്നത് കേട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്ത് അതിലിടപെട്ട് എന്നതാണ്. അപ്പം ഇത് ഒരു എന്തല്ല, ഒരു റിയാലിറ്റി അല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം ഇത് തെളിവുകളില്ല എന്നുള്ളതാണ്. അപ്പം സുൽപത്ത് മനസ്സിലാക്കേണ്ടത് ഞങ്ങൾക്കാർക്കും അറിയില്ല എന്ത് അവിടെ ഒരു രാമജന്മഭൂമി ആയിരുന്നു എന്നത്. രാമജന്മഭൂമി ആണ് എന്ന് എങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ പറയുന്നതൊക്കെ റിയാലിറ്റി ആവണം. റിയാലിറ്റി ആണെങ്കിൽ രാമജന്മഭൂമി ആവുള്ളൂ, അതല്ലെങ്കിൽ രാമജന്മഭൂമി ആവൂല. അതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല.
മോദിജിയുടെ കൂടെ നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഈ ഇന്ത്യ രാജ്യം, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം എത്ര പ്രധാനമന്ത്രിമാർ വന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ മുസ്ലിം സ്ത്രീകൾക്കും വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു നന്മ ചെയ്തു? എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ് ഈ മുത്തലാഖ്, അതുപോലെ 1, 2, 4 വരെ കെട്ടുക, അങ്ങനെയല്ല 13, 14 വയസ്സിലെ കല്യാണങ്ങൾ ഇപ്പം അടുത്ത് വരെ നടന്നതല്ലായിരുന്നു.
അപ്പോൾ ഈ സുൽപത്ത് മോദിൻ്റെ കൂടെ നിൽക്കാൻ കാരണം ഇവിടെ മുത്തലാഖ് വന്നതുകൊണ്ടാണ്. മുത്തലാഖ് കൊണ്ട് ഒരുപാട് സംഖ്യകളും സംഘിണികളൊക്കെ അണ്ണാക്കിലിട്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുത്തലാഖ് കൊണ്ട്. മുത്തലാഖ് തിന്നാൻ കൂട്ടുന്ന സാധനമാണ്. അതാ വലിയൊരു ഇത് പറഞ്ഞത്. ഇവിടെ കുറേ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കോടിക്കണക്കിന് ആളുകളുണ്ട് ഈ രാജ്യത്ത് മൊത്തം. 120 കോടിക്കധികം ജനസംഖ്യയുള്ള നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിൽ ഇവിടെ മുത്തലാഖ് ഇല്ലെങ്കിലും ഇവിടെ ഡിവോഴ്സ് ഉണ്ട് ഇഷ്ടം ലക്ഷക്കണക്കിന്. അതിനൊന്നും അമർത്തി ചെയ്യാനൊന്നും മോദിയല്ല, മോദിൻ്റെ ഡബിൾ ഇഞ്ചിൻ സർക്കാർ വന്നിട്ട് കാര്യമില്ല. അത് നടക്കേണ്ടി അതേമാതിരി അങ്ങനെ നടക്കും. അതിനൊന്നും യാതൊരു കോട്ടം പറ്റൂല. പക്ഷേ നീ ഒരു തട്ടിട്ടത് കൊണ്ട് മുസ്ലിം ആവൂല. നീ തട്ടിട്ടത് കൊണ്ട് നീ മുസ്ലിമാണ് എന്ന് വാദിക്കുന്നത് വെറുതെ. നീ മുസ്ലിമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. നിന്നെ മുസ്ലിമായിട്ടിട്ട് ഞങ്ങൾ ആ ചിത്രീകരിച്ചിട്ടില്ല. മുസ്ലിമിൻ്റെ വക്താവൊന്നായിട്ട് നീ ചമയൊന്നും വേണ്ട. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടോ, അത് കോട്ടാണോ നേട്ടമുണ്ടോ, അതൊക്കെ വേറെ കാര്യം. മുത്തലാഖിൻ്റെ കാര്യം നീ വിട്ടേര്. വേറെ വല്ലതും എനിക്ക് പറയാനുണ്ടോ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കുറേ കാര്യങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. ഒരു വളിവാണം എന്ന് പറഞ്ഞ ആ സാധനമാണ് ഇനി. അതുകൊണ്ട് അതൊന്നും നമ്മൾ വില വെക്കുന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിനക്ക് കാര്യങ്ങൾ ഇത് അഥവാ നീ കേൾക്കാൻ ഇട വരികയാണെങ്കിൽ നീ ഒന്ന് ഇത് കേൾക്കണം. കേട്ടിട്ട് ഇന്നത്തെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ഓരോ കാര്യങ്ങൾ കൃത്യമായി ചോദിച്ചാൽ കൃത്യമായ ഭാഷയിൽ കൃത്യമായ രീതിയിൽ പറഞ്ഞു തരും. അത് ഏത് ഭാഷയിൽ ചോദിച്ചാലും. അപ്പം അതാണ് വേണ്ടത്. അങ്ങനെ പഠിച്ചിട്ട് നീ എന്തെങ്കിലും ഇതിലൊക്കെ വന്ന് കിടക്കണം, അതല്ലാതെ വെറുതെ വന്ന് കിടക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.